Thank you for the trolley എന്ന് പാലക്കാട്ടെ കോൺഗ്രസുകാർ മാത്രമല്ല കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളൊക്കെ പറയുന്ന ഒരു സാഹചര്യത്തിലേക്കാണ്, അത്ര വലിയൊരു ലീഡിലേക്കാണ്, ഒരു വോട്ടുമലയിലേക്കാണ് പാലക്കാടിനെ സംബന്ധിച്ച് rahulmankoottathil ഇങ്ങനെ നടന്ന് കയറുന്നത്. 18,000 കടക്കുന്ന ഭൂരിപക്ഷം, ഏതാണ്ട് 20,000-ത്തിലേക്ക് അടുക്കുന്ന ഭൂരിപക്ഷം. അതായത് കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിൽ ഷാഫി പറമ്പിലിന് കിട്ടിയ ഏറ്റവും വലിയ ഭൂരിപക്ഷം 2016-ലെ ഭൂരിപക്ഷമായിരുന്നു, 17,483. ആ സംഖ്യയും കടന്ന് rahulmankoottathil വോട്ടുമല കയറി കേരളത്തിന്റെ നിയമസഭയിലേക്ക് വരുമ്പോൾ അത് ഷാഫി പറമ്പിലിനും വി ഡി സതീശനും കെ സുധാകരനും ഒക്കെ കോൺഗ്രസിന്റെ നേതാക്കൾക്കൊക്കെ, വി കെ ശ്രീകണ്ഠൻ അടക്കമുള്ള നേതാക്കൾക്ക് വലിയ ആത്മവിശ്വാസം പകരുന്നുണ്ട്. ഇവിടെ ശ്രദ്ധേയമായി തോന്നുന്ന ഒരു കാര്യം, വലിയ കൃത്യമായൊരു പ്രവചനം നടത്തിയ ആളാണ് നമ്മുടെ LDF സ്ഥാനാർത്ഥി drpsarin എന്ന് പറയേണ്ടി വരും. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു 15,000 കടക്കുന്ന മഹാഭൂരിപക്ഷമാണ് പ്രതീക്ഷിക്കുന്നത്. അത് LDFന്റെ ഭൂരിപക്ഷമാണ്, അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷമാണ് അദ്ദേഹം പ്രവചിച്ചത്. പക്ഷേ അദ്ദേഹം പ്രവചിച്ച ആ ഭൂരിപക്ഷം അത് കൃത്യമായി അല്ലെങ്കിൽ അതിനപ്പുറത്തേക്കുള്ള ഒരു ഭൂരിപക്ഷത്തിലേക്ക് വന്നു. അദ്ദേഹം കൃത്യമായി പ്രവചിച്ചു, പക്ഷെ അത് UDFന്റെ ഭൂരിപക്ഷമായിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭൂരിപക്ഷമായിരുന്നു. രണ്ടാമത് അദ്ദേഹം ഈ LDF ക്യാമ്പിലേക്ക് മാറുന്നതിന് മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ റീലിട്ടു എന്നൊന്നും പറഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് ജയിക്കില്ല എന്ന്. നമുക്ക് ഒരു തെരഞ്ഞെടുപ്പിലും ഇപ്പോ കൃത്യമായി നമുക്കൊരു പ്രവചനവും സാധ്യമല്ല. എങ്ങനെയാണ് ജനങ്ങളുടെ മനസ്സ് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്താണ് ഈ അടിയൊഴുക്കായി കിടക്കുന്നത് എന്ന്. ഇപ്പോൾ ചേലക്കരയിലെ ഭൂരിപക്ഷം, ആ ഭൂരിപക്ഷത്തിനേക്കാൾ 5,000-മോ 6,000-മോ കൂടുതൽ വോട്ട് പാലക്കാട് rahulmankoottathil നേടുമ്പോൾ അത് കോൺഗ്രസ് ക്യാമ്പിനെ സംബന്ധിച്ച് വലിയ ആവേശം പകരുന്ന, ആത്മവിശ്വാസം പകരുന്ന 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അവർക്ക് കൃത്യമായിട്ടും ആത്മവിശ്വാസത്തോടെ പോകാവുന്ന ഒരു വ്യക്തമായ മാർജിനാണ് എന്ന് തന്നെ പറയാം. അവിടെ ഈ പാലക്കാടൻ പണപ്പെട്ടി, Trolley Bag വളരെ നിർണായകമായ ഒരു പങ്ക് വഹിച്ചു എന്ന് വേണം കരുതാൻ. നേരത്തെയും നമ്മൾ അത് സൂചിപ്പിച്ചിട്ടുണ്ട്. കാരണം ഈ Trolley Bag ഒരു സ്ത്രീയുടെ, ഒരു വനിതാ നേതാവിന്റെ ഷാനിമോൾ ഉസ്മാന്റെ മുറിയിൽ പണപ്പെട്ടി കൊണ്ടുവച്ച, അല്ലെങ്കിൽ അവിടെ പണപ്പെട്ടി ഉണ്ട് എന്ന നിലയിലുള്ള പ്രചാരണമൊക്കെ നടത്തി വല്ലാത്ത ഒരു നാടകീയ സംഭവങ്ങൾ ഉണ്ടാക്കിയ LDF ക്യാമ്പിന് വലിയ തിരിച്ചടി നേരിട്ടു. LDF ജയിക്കാത്തൊരു സാഹചര്യം, അല്ലെങ്കിൽ ജയിക്കില്ലെങ്കിൽ പിന്നെ BJP അവർക്ക് ജയിപ്പിക്കാൻ പറ്റുമോ എന്നവർ ശ്രമിച്ചു എന്ന് പോലുമുള്ള വലിയ രാഷ്ട്രീയ ആക്ഷേപങ്ങൾ ഉണ്ടായി. ആ രാഷ്ട്രീയ ആക്ഷേപങ്ങൾക്കൊക്കെ ഒടുവിൽ rahulmankoottathil അങ്ങനെ വോട്ട് കോട്ട കയറുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പാലക്കാടൻ വോട്ട് കോട്ട കയറിയാണ് rahulmankoottathil കേരളത്തിന്റെ നിയമസഭയിലേക്ക് കന്നിയങ്കത്തിൽ എത്തുന്നത്. അതുപോലെ വയനാടേക്ക് വരുമ്പോൾ പ്രിയങ്ക ഗാന്ധി രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷവും മറികടക്കുന്നു. 2024-ലെ ഭൂരിപക്ഷം മറികടക്കുന്നു എന്ന് മാത്രമല്ല, 2019-ലെ ഭൂരിപക്ഷവും മറികടന്നൊരു റെക്കോർഡ് ഭൂരിപക്ഷത്തിലേക്ക് പ്രിയങ്ക ഗാന്ധി എത്താനുള്ള സാധ്യതയാണ് ഈ സമയത്ത് കാണുന്നത്. അതായത് കോൺഗ്രസ് ക്യാമ്പിനെ സംബന്ധിച്ച് ഈ ഉപതെരഞ്ഞെടുപ്പ് വലിയ ആവേശം നൽകുന്ന ഒന്നാണ്. ആ 2 സീറ്റ് അവർ നിലനിർത്തി എന്നതുകൊണ്ട് മാത്രമല്ല, അവിടെ പാലക്കാട് അവർ നേടുന്ന വലിയ മാർജിൻ, അവർ പോലും പ്രതീക്ഷിക്കാത്ത മാർജിൻ, ചിലപ്പോൾ shafiparambil പോലും പ്രതീക്ഷിക്കാത്ത മാർജിൻ. shafiparambil പറഞ്ഞിരുന്നത് അഞ്ചക്ക ഭൂരിപക്ഷമാണ്. പക്ഷേ ആ അഞ്ചക്ക ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ ഒരു 10,000 11,000 വോട്ടായിരിക്കും ഉദ്ദേശിക്കുക. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് ഏതാണ്ട് 20,000-ത്തിലേക്ക് അടുക്കുന്ന ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ പാലക്കാട് കൃത്യമായും ഒരു രാഹുൽ തരംഗം, rahulmankoottathil തരംഗമടിച്ചു, അല്ലെങ്കിൽ കോൺഗ്രസ് തരംഗമടിച്ചു. വേണമെങ്കിൽ അത് shafiparambil തരംഗമാണ് എന്ന് പറഞ്ഞാൽ പോലും അതിശയോക്തിയില്ല. അങ്ങനെ ഒരു തരംഗം അവിടെ അലയടിച്ചപ്പോൾ BJPക്ക് വലിയ തിരിച്ചടി ഉണ്ടായി എന്നത് നമ്മൾ ശ്രദ്ധിക്കുന്നു. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വൻ ഭൂരിപക്ഷം, ഈ വോട്ട് മല, ഈ വോട്ട് കോട്ട, അത് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസവും ആവേശവുമാണ്. പ്രത്യേകിച്ചും 2025-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്കും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും.